തന്നെ അവർ കുടുംബജീവിതം, ബ്രഹ്മചര്യമല്ല, ആശ്രമത്തിൽ അവർ കുടുംബജീവിതം നയിച്ചു. മകളുടെ പേര് പറഞ്ഞോ?
ഇല്ല,
സുജാത എന്നാ പേര്, സുജാത. അങ്ങനെ താമസിച്ചു വരവേ സുജാത ഗർഭവതിയായി. സുജാത ഗർഭവതിയായ സമയത്ത് തന്നെ സുജാതയുടെ അമ്മ എന്ന് വെച്ചാൽ ഉദ്ദാലകൻ്റെ ആശ്രമാധിപൻ്റെ സഹധർമ്മിണിയും ഗർഭവതിയായി.
മുനിയുടെ ഭാര്യ, ഉദ്ദാലകന്റെ ഭാര്യ.
ഒരു മത്സരമെന്നുള്ള നിലയിലല്ല, അങ്ങനെ സംഭവിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഗർഭവതിയായി. അതിൽ പ്രസവിച്ചതാണ് ശ്വേതകേതു. അമ്മ പ്രസവിച്ച ആളുടെ പേരാണ് ശ്വേതകേതു. സുജാത അത് മുനിയുടെ മകൾ, ഉദ്ദാലകൻ്റെ മകൾ.
പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ ഉപനിഷത്തിലെ ഇതല്ലാന്ന് ശ്വേതകേതു. പക്ഷേ ഈ തത്വമസി ഉപദേശിക്കുമ്പോൾ ഈ ഉദ്ദാലകനും ശ്വേതകേതുവും തന്നെയാണല്ലോ കാണുന്നത്.
ഉണ്ട്.
അത് ഈ അച്ഛനും മകനും.
ഈ അച്ഛനും മകനും അല്ല, അത് രണ്ട് പേരാണ്. ഉദ്ദാലകൻ എന്ന പേരുള്ള, പിപ്പലാദൻ എന്ന പേരുള്ള ഒന്നിലധികം മുനിമാരുണ്ട്.
അല്ല, മകനും ഇതേ പേര് വന്നുകൊണ്ടാണ് ചോദിച്ചത്, ഒരേ രണ്ടുപേര്.
ഇങ്ങനെ അത് അതെ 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 ഉപനിഷത്തിൽ കാണുന്ന ശ്വേതകേതുവാണ് ഈ ഒരു പുരുഷൻ ഒരു ഭാര്യ എന്നുള്ള നിയമം നടപ്പിലാക്കിയത് സമൂഹത്തിൽ. ഉദ്ദാലകനെക്കുറിച്ച്, ഇത് ശ്വേതകേതുവിനെക്കുറിച്ച് വേറെയും കഥകൾ വരും. അപ്പോൾ അത് കൂടുതൽ ചർച്ച ചെയ്യാം. അതുവരെ സ്ത്രീകൾ അനാവൃതകളായിരുന്നു എന്നാണ്. എന്നുവെച്ചാൽ അങ്ങനെ ഒരു നിയമമില്ല. ഇഷ്ടമുള്ളവർക്ക് അപ്പോഴത്തെ ഇഷ്ടമനുസരിച്ച് ഭാര്യയും ഭർത്താവുമാകാം. അങ്ങനെ തടസ്സമൊന്നൊരു സമൂഹത്തിൽ ഓപ്പൺ സൊസൈറ്റി, ഒരു തുറന്ന സാമൂഹിക വ്യവസ്ഥയാണ്. ഇത് മാറ്റിയത് ആരായിരുന്നു? ഈ ശ്വേതകേതുവാണ്.
ശ്വേതകേതു.
ഉദ്ദാലകപുത്രനായ ശ്വേതകേതുവാണ് ഇത് മാറ്റിയത്. എത്ര ഗൗതമന്മാരുണ്ട് ചുരുങ്ങിയത് നമ്മുടെ സംസ്കാരത്തിൽ? ബുദ്ധൻ പോലും ഒരു ഗൗതമനാണ്.
ന്യായശാസ്ത്രത്തിന്റെ ഗൗതമൻ, ന്യായസൂത്രകർത്താവ്.
ഗൗതമ ന്യായസൂത്രത്തിൻ്റെ ന്യായസൂത്രകർത്താവായ ഗൗതമുനിയുണ്ട്.
അഹല്യയുടെ ഗൗതമനുണ്ട്
അഹല്യയുടെ മിസ്റ്റർ അഹല്യ ഗൗതമനുണ്ട്.
ഭർത്താവ്.
പിന്നെയുണ്ട് ഗൗതമൻ. ഗോതമൻ എന്ന പേരായിട്ട് ഒരു മഹർഷിയുണ്ട്. ആ മഹർഷിയെയും ഗൗതമൻ എന്ന് വിളിക്കും. പക്ഷേ ഇക്കാര്യത്തിൽ ഇതേ ഉദ്ദാലകനും ശ്വേതകേതുവുമാണ് ഉപനിഷത്തിലുള്ളത് എന്ന ശക്തമായ വാദവുമുണ്ട്.
വാ,
ഗർഭത്തിലിരിക്കുമ്പോൾ ഈ അഷ്ടാവക്രൻ എന്ന് പിന്നീട് പേര് വീണ കുട്ടി, 280 ദിവസമെങ്കിലും ഗർഭത്തിലിരിക്കുമല്ലോ ഒരു കുട്ടി.
അങ്ങനെ ഏതാണ്ട് ഗർഭം പൂർണ്ണമായ അവസ്ഥയിൽ ഇദ്ദേഹം രാത്രിയിൽ വേദം ചൊല്ലി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികളെ, ആശ്രമത്തിലെ കുട്ടികളെ. അപ്പോൾ ഇവൻ ഗർഭത്തിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, അച്ഛൻ ചൊല്ലുന്നതൊക്കെ പരമ അബദ്ധാണേ എന്ന് പറഞ്ഞു. ഉച്ചാരണത്തിൽ വന്ന വൈകല്യം, ഈ വാക്കുകൾ അർത്ഥം ദ്യോതിക്കത്തക്ക വിധത്തിൽ വിഗ്രഹിക്കാത്തത് കൊണ്ടുവന്ന അബദ്ധം, പിന്നെ ചൊല്ലലിൽ വന്ന ആലാപനത്തിൽ വന്ന ദുരിതത്വം, ഇതിനെയൊക്കെ ആസ്പദമാക്കി അദ്ദേഹം ഇതിനെ വിമർശിച്ചു വയറ്റിൽ കിടന്നുകൊണ്ട്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, വയറ്റിൽ പുറത്തേക്ക് വന്നിട്ടില്ല, വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ ഇവൻ ഇതാണ് പരുവമെങ്കിൽ ഇവൻ പുറത്തേക്ക് വന്നാൽ പിന്നെ എന്നെ വെച്ചേക്കുവോ? അതുകൊണ്ട് പറഞ്ഞു, നീ മഹാ അഹങ്കാരിയാണ്, അതുകൊണ്ട് നീ 8 വളവുകളോടുകൂടി ജനിക്കട്ടെ എന്ന് പറഞ്ഞു. അമ്മയ്ക്കിത് വലിയ അസുഖമായി തോന്നിയെങ്കിലും ദുഃഖത്തിന് കാരണമായെങ്കിലും പറഞ്ഞും പോയി. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി അങ്ങനെ പറയരുതായിരുന്നു, എത്ര വന്നാലും എൻ്റെ മകനാണല്ലോ. അവിടെ വരുന്ന കോംപ്ലക്സിനെ നമ്മളുടെ പുതിയ ഇതിലെന്താ പറയുന്നത്, പെരുന്തച്ചൻ കോംപ്ലക്സാണത്. പെരുന്തച്ചൻ അങ്ങനെ കോംപ്ലക്സ് ഉണ്ടായിരുന്നോ കോമ്പൗണ്ട് ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിഞ്ഞുകൂടാ, എങ്കിലും അങ്ങനെ പറയാം. അപ്പോൾ ഒരു പെരുന്തച്ച ചിന്ത എന്നുള്ള നിലയിൽ അദ്ദേഹം തന്നേക്കാൾ കേമനായ ഒരു പുത്രൻ തനിക്ക് വേണ്ട എന്നുള്ള ചിന്ത കൊണ്ടോ തൽക്കാലത്തെ കോപത്തിൻ്റെ അനിയന്ത്രിതത്വം കൊണ്ടോ എന്തോ അദ്ദേഹം അങ്ങനെ ഒരു ശാപവാക്യം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വമിച്ചു. ശാപവാക്യത്തെ അദ്ദേഹം ഛർദ്ദിച്ചു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. വമിച്ചു എന്ന് പറഞ്ഞാലും ഛർദ്ദിച്ചു എന്നുള്ള അർത്ഥം കിട്ടും. അങ്ങനെയാണ് ഇവൻ ജനിക്കുന്നത്. അപ്പോൾ ജനിക്കുന്നതിന് മുമ്പ് സുജാത എന്നല്ലേ പേര് പറഞ്ഞത്?
പറഞ്ഞു.
ആ സുജാത തന്നെ. സുജാത കഹോടനോട് പറഞ്ഞു, ഈ പ്രസവ സംബന്ധമായ ചില ചെലവുകളൊക്കെ ഉണ്ട്, അത് അച്ഛനോട് ചോദിക്കാമെന്ന് വെച്ചാൽ നിവൃത്തിയില്ല,
അത് അമ്മയ്ക്കും പ്രസവിക്കണം.
അമ്മയെ പ്രസവിക്കാറായിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പ്രസവത്തിന് പ്രത്യേകം പണം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് പ്രസവ ചെലവുകൾക്കുള്ള പണം പ്രത്യേകം സമ്പാദിക്കണമല്ലോ, അതിനെന്താ ചെയ്യുക എന്ന് ചോദിച്ചു. അതിനെന്താ ചെയ്യുക, എന്ത് ചെയ്യാനാ? ഇവിടെ കിട്ടുന്ന ദക്ഷിണയിൽ നിന്ന് നമുക്ക് എടുക്കാൻ ഒക്കില്ല, അത് കുട്ടികളുടെ ചിലവിന് വേണം. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? അല്ല, നമുക്ക് ജനക മഹാരാജാവിൻ്റെ അടുത്ത് പോയി ഒരു സഹായം ചോദിച്ചാലോ? അവിടെ വലിയ വാദപ്രതിവാദങ്ങൾ നിത്യേന നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ മഹാപണ്ഡിതനാണല്ലോ, ആ വാദപ്രതിവാദത്തിൽ പങ്കെടുത്തിട്ട് അതിൽ ജയിച്ചാൽ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടും, അതുകൊണ്ട് അതിലൊന്ന് പോയി പരീക്ഷിച്ച് നോക്കിയാലോ? പോയി പരീക്ഷിച്ച് നോക്കാം എന്ന് പറഞ്ഞ് വാദപ്രതിവാദത്തിൽ പണം സമ്പാദിക്കുന്നതിന് വേണ്ടി വാദപ്രതിവാദത്തിന് ഇദ്ദേഹം പോയി. ധനസമ്പാദത്തിന് വേണ്ടി, പണമല്ല, പണമെന്നില്ല. അപ്പോൾ ധനസമ്പാദനത്തിന് വേണ്ടി അദ്ദേഹം, അന്നത്തെ കോയിന് നിഷ്കമെന്നാണ് പറയുന്നത്, നിഷ്ക സമ്പാദിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഈ വാദപ്രതിവാദത്തിൽ പങ്കെടുക്കാൻ പോയി എന്നതിൽ അദ്ദേഹത്തിന് ഒരു പതിതത്വമുണ്ട്. വാദപ്രതിവാദങ്ങൾ എന്തിനുള്ളതാണ്? വാദപ്രതിവാദം ധനം സമ്പാദിക്കാനല്ല.
ജ്ഞാനത്തെ നിഷേധിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ ജ്ഞാനമാണെങ്കിൽ അത് ജ്ഞാനമാണ് എന്ന് സ്ഥാപിക്കാനുള്ളതാണ് ഈ ന്യായസൂത്രങ്ങൾ. ഇപ്പം ന്യായസൂത്രങ്ങളെ ആസ്പദമാക്കിയുള്ള വാദപ്രതിവാദം ജ്ഞാനപ്രതിപാദകമാണ്, ജ്ഞാനസ്ഥാപകമാണ്, ജ്ഞാനസമർത്ഥകമാണ്. അപ്പം ജ്ഞാനസമർത്ഥകമായ ഒരു സംഗതിയെ ധനസമ്പാദനത്തിന് ഉപയോഗിക്കാൻ കാലേക്കൂട്ടി നിശ്ചയിച്ച് അദ്ദേഹം ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. അദ്ദേഹം വാദത്തിൽ തോറ്റു. ജനകൻ്റെ സദസ്സിൽ അഗ്നിഹോത്രശാലയിൽ വെച്ച് അനേകം പണ്ഡിതന്മാർ കേൾക്കാനിരിക്കെ നടത്തിയ വാദപ്രതിവാദത്തിൽ അവിടെ ആരാണ് വാദിക്കാനിരിക്കുന്നത്? വാദിക്കാനിരിക്കുന്നയാളുടെ പേര് വന്തി എന്നാണ്. നോർത്ത് ഇന്ത്യൻ പതിപ്പുകളിലൊക്കെ, ഉത്തര ഭാരത പതിപ്പുകളിലൊക്കെ അത് ബന്ദി എന്ന് സംസ്കൃതത്തിൽ അടിച്ചിട്ടുണ്ടാകും. രണ്ടും ഒന്ന് തന്നെ. വന്തിയുമായിട്ടാണ് തർക്കം. വന്തി മഹാപണ്ഡിതനാണ്, അദ്ദേഹമായിട്ടാണ് തർക്കം. തർക്കിച്ച് തർക്കിച്ച് എല്ലാവരും തോറ്റു പിന്മാറുക എന്നുള്ളതല്ലാതെ ആരും ജയിച്ചതായി ചരിത്രമില്ല. പക്ഷേ എങ്കിലും കഹോടനെ പോകുമ്പോൾ ഈ ഒരു വൈഷമ്യം ഉണ്ടായിരുന്നു, ഞാൻ അവിടെ പോയി തോറ്റാലോ, പക്ഷേ ഭാര്യയുടെ മുമ്പിൽ ഞാൻ അവിടെ പോയി വന്തിയോട് തർക്കിക്കാനില്ലേ എന്ന് പറയാൻ അദ്ദേഹത്തിൻ്റെ ഗർവ്, അദ്ദേഹത്തിൻ്റെ ജ്ഞാനഗർവം, അദ്ദേഹത്തിൻ്റെ വിജ്ഞാനഗർവം, അദ്ദേഹത്തിൻ്റെ വൈദുഷ്യദർപ്പം അദ്ദേഹത്തെ അനുവദിച്ചില്ല. അതുകൊണ്ട് പോയി അവിടെ പോയി തർക്കിച്ച് തോറ്റു. തർക്കിച്ച് തോറ്റപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് തർക്കിച്ച് തോൽക്കുന്നവരെ കടലിൽ മുക്കി കൊല്ലുകയാണ്. അത് നല്ലൊരു പ്രതിഫലമാണ്. ഇത് ഇദ്ദേഹം നേരത്തെ കൂട്ടി അറിഞ്ഞില്ലായിരുന്നു. അറിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് മടങ്ങിപ്പോന്നേനെ. അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴാണ് തർക്കിച്ച് തോൽക്കുന്നവരെ അങ്ങനെ അനേകം ആളുകളെ മുക്കിക്കൊന്നിരിക്കുന്നു പണ്ഡിതന്മാരെ, തർക്കിക്കാൻ ചെന്ന പണ്ഡിതന്മാരെ. വാദം തുടങ്ങിയപ്പോഴാണ് തർക്കത്തിൽ തോറ്റാൽ നിങ്ങളെ കടലിൽ മുക്കിക്കൊല്ലും. അപ്പോഴേ ഇദ്ദേഹം അറിയുന്നുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ സമ്മതിക്കാതെ അവിടെ നിന്ന് പോരാ. പക്ഷേ സമ്മതിക്കാതെ പോരുന്നതും കടലിൽ മുക്കി കൊല്ലുന്നതും ഏതാണ് ഭേദം എന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് തോന്നി, എന്നാൽ പിന്നെ മരിക്കുക തന്നെ, കടലിൽ മുങ്ങി ചാവാം, ഇഷ്ടം പോലെ വെള്ളം കുടിക്കാം, ഒരുപാട് വെള്ളമുണ്ടല്ലോ കടലിൽ, അപ്പോൾ വെള്ളം കുടിച്ച് ഉപ്പ് വെള്ളം കുടിച്ച് ചാകാനുള്ള വിധിയായി ഇതിനു വേണ്ടി വന്നതുകൊണ്ട്, ഭാര്യയുടെ വാക്ക് കേട്ടതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം കിട്ടി എന്നൊക്കെ അവിടെ ഇരുന്ന് വിചാരിച്ച് അദ്ദേഹം വാദത്തിലേർപ്പെട്ടു. വാദത്തിൽ തോറ്റു, കടലിൽ മുക്കിക്കൊന്നു. ഉദ്ദാലകൻ സുജാതയോട് പറഞ്ഞു, ഈ വിവരം നിൻ്റെ മകൻ അറിയരുത്. അച്ഛൻ ശപിച്ചു എങ്കിലും ഉത്തമനായ പുത്രന് ആ ശാപത്തിൽ അച്ഛനോട് വിരോധം തോന്നാൻ സാധാരണഗതിയിൽ ന്യായമില്ലല്ലോ. ശപിച്ച വിവരമല്ല, തർക്കത്തിൽ പോയി തോറ്റ് കടലിൽ മുങ്ങി ചത്തു മുക്കിക്കൊന്നു എന്ന വിവരം മകനെ ഒരു കാരണവശാലും നീ അറിയിക്കരുത് എന്ന് പറഞ്ഞു. എന്നാലും മാതുല ഭാഗിനേയന്മാർ ഒന്നിച്ച് വളർന്നു വരികയാണ്.
ഉദ്ദാലകനും ഉദ്ദാലകൻ്റെ
ശ്വേതകേതു
ശ്വേതകേതുവും ഉദ്ദാലകപുത്രനായ ശ്വേതകേതുവും ശ്വേതകേതുവിൻ്റെ അനന്തരവനായ അഷ്ടാവക്രനും ഒന്നിച്ചാണ് വളർന്നു വരുന്നത്, ഒരേ പ്രായം. ഒരു ദിവസം ഇപ്പോൾ ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ഉദ്ദാലകൻ്റെ മകൻ തന്നെയാണ് ഇദ്ദേഹമെന്നാണ് അഷ്ടാവക്രൻ വിചാരിച്ചിരിക്കുന്നത്. അച്ഛൻ ഉദ്ദാലകനാണ്, അല്ലാതെ മുത്തശ്ശനെന്നോ അപ്പൂപ്പനെന്നോ അല്ല വിളിക്കുന്നത്, അച്ഛനെന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഒരു ദിവസം മടി കയറി ഇരുന്നപ്പോൾ മടിയിൽ നിന്ന് വലിച്ചു മാറ്റിയിട്ട് ശ്വേതകേതു കയറി മടിയിൽ നിന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ അച്ഛൻ്റെ മടിയാണ്, ഇതിൽ എനിക്കിരിക്കാനാണ്, നിൻ്റെ അച്ഛൻ വെള്ളത്തിൽ മുങ്ങി ചത്തു, അവിടെ പോയി തപ്പിയെടുക്കുന്നീ എന്ന് പറഞ്ഞു. കുട്ടികളുടെ കുസൃതി എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഇദ്ദേഹം അമ്മയോട് ചോദിച്ചു, എൻ്റെ അച്ഛനവിടെ പോയി പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ ശപിച്ച് ഭസ്മമാക്കി കളയുന്നു.
കുട്ടി അമ്മോട് പറഞ്ഞു.
ആ വേദ അവൻ വയറ്റിൽ കിടന്ന് ഇതെല്ലാം അഭ്യസിച്ച് പുറത്ത് വന്നിരിക്കുന്നവനാണേ. അപ്പോൾ അമ്മ പറയാതെ പറഞ്ഞ് ശപിച്ച് ഞാൻ വെറുതെ പറഞ്ഞതാണ്, ശപിച്ച് ഞാൻ ഭസ്മമാക്കി കളയും. അപ്പോൾ അമ്മ വിചാരിച്ച് ഭസ്മമാകുന്നതിനേക്കാൾ ഭേദം ഭസ്മം അല്ലാതെ ഇപ്പോൾ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ഇരിക്കുന്നതാണല്ലോ നല്ലത് എന്ന് കരുതിയിട്ട് അമ്മ പറഞ്ഞു, അത് മോനെ, ഇങ്ങനെ ഒരു ഞാൻ ഗർഭിണിയായിരുന്ന കാലത്ത് അതൊന്നും പറയേണ്ട കാര്യം, മറ്റേ കാര്യം മാത്രം പറഞ്ഞാൽ മതി, അതൊക്കെ എനിക്കറിയാം, അച്ഛനവിടെ പോയി എന്ന് പറഞ്ഞാൽ മതി. അല്ല ഇങ്ങനെ തർക്കിക്കാൻ പോയി, വിദേഹൻ്റെ കൊട്ടാരത്തിൽ, ജനകൻ്റെ കൊട്ടാരത്തിൽ തർക്കിക്കാൻ പോയി, ആ തർക്കത്തിൽ തോറ്റു. അതുകൊണ്ട് പക്ഷേ തർക്കത്തിൽ തോറ്റാൽ ഉള്ള ശിക്ഷ വെള്ളത്തിൽ മുക്കി കൊല്ലുക എന്നുള്ളതായിരുന്നു. ഓ, അത് വളരെ വിചിത്രമായിരിക്കുന്നല്ലോ. എന്നിട്ട് നിൻ്റെ അച്ഛൻ തർക്കത്തിൽ തോറ്റു, അങ്ങനെ വെള്ളത്തിൽ മുക്കി കൊന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് അച്ഛൻ മരിച്ചു എന്നുള്ളതിനേക്കാളും ലജ്ജാകരമായിട്ട് തോന്നിയത് തർക്കത്തിൽ തോറ്റു എന്നുള്ളതാണ്. എന്താണ്, മരണം എപ്പോഴെങ്കിലും വേണ്ടിവരും. മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ജനിച്ചാൽ ഉറപ്പിക്കാവുന്ന ഒരു കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് മരിക്കും എന്നുള്ളതാണ്. വേറെ ഒന്നിനും ഒരു ഉറപ്പുമില്ല. നല്ലപോലെ വളർന്നു വരുമോ, ആരോഗ്യമുണ്ടായിരിക്കുമോ, ഭാഗ്യവാനായിരിക്കുമോ, വിദ്യാഭ്യാസം ശ്രദ്ധിക്കുമോ? വിദ്യാഭ്യാസം ശ്രദ്ധിച്ചാൽ തന്നെ വേണ്ട തരത്തിൽ ഉള്ള സമൃദ്ധിയോടുകൂടിയ ജീവിതമുണ്ടാകുമോ, ഇതൊന്നും ഉറപ്പിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ഉറപ്പായ ഒരു കാര്യമുണ്ട്, എപ്പോഴെങ്കിലും മരിച്ചു പോകുമെന്നുള്ളതാണ് ആ ഉറപ്പായ കാര്യം. അത് എന്തായാലും 120 വയസ്സിനപ്പുറത്തേക്ക് പോവുകയുമില്ല, അക്കാര്യത്തിലും ഉറപ്പുണ്ട്. ഇപ്പോൾ മരണത്തിലല്ല അദ്ദേഹത്തിന് അമർഷം തോന്നിയത്, ദുഃഖമല്ല തോന്നിയത്, അമർഷമാണ്, കോപമാണ്, ക്രോധമാണ് തോന്നിയത്. അങ്ങനെയാണെങ്കിൽ ആ വന്തിയെ ഒന്ന് നേരിട്ട് തന്നെ പിന്നീട് കാര്യം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ആരും കൂടി, ശ്വേതകേതുവും കൂടി. രണ്ടുപേർക്കും ആ സമയത്ത് വയസ്സെത്രയാണെന്നറിയാമോ? 10. 10-ാം വയസ്സിൽ ഈ രണ്ട് ആശാന്മാരും കൂടി തർക്കത്തിൽ അഖില ഭാരത പ്രസിദ്ധനായ വന്ദിയെ തർക്കിച്ച് തോൽപ്പിക്കാൻ വൈജ്ഞാനികമായ ജ്ഞാനപരമായ, അതായത് ഭൗതികജ്ഞാനത്തെ സംബന്ധിച്ചും മറ്റ് ഭൗതിക ശാസ്ത്രങ്ങളെ സംബന്ധിച്ചുള്ള ജ്ഞാനത്തെ ആസ്പദമാക്കിയും ആധ്യാത്മിക ജ്ഞാനത്തെ ആസ്പദമാക്കിയും സർവജ്ഞാന സംവാദകമായ ഒരു തർക്കത്തിലാണ് ഇവർ ഏൽക്കാൻ പോയിരിക്കുന്നത്. അങ്ങനെ തർക്കിച്ച് വന്ദിയെ തോൽപ്പിക്കാൻ കഴിയും എന്ന വിശ്വാസം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ആർക്ക്? അഷ്ടാവക്രന്. അത്രയും കരുത്ത് അന്ന് ഉദ്ദാലകന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇതിൽ പങ്കെടുക്കുന്നില്ല, കൂടെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഉപനിഷത്തിലെ ഉദ്ദാലകൻ ഇദ്ദേഹമായിരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നത്.
അല്ല,
കാരണം അങ്ങനെ ഒരു സംശയാലുവായ ആളാണ്. ഉപനിഷത്തിൽ അവതരിപ്പിക്കുന്ന ആ ഉദ്ദാലകൻ അങ്ങനെ ഒരു സംശയാലുവേ അല്ല, മഹാവീരനാണ്. ജ്ഞാനം വീര്യമാക്കി മാറ്റിയവനാണ്, ജ്ഞാനത്തെ കർമ്മമാക്കി മാറ്റിയവനാണ്, ജ്ഞാനത്തെ ഒരു ഉത്തേജിത വസ്തുവാക്കി മാറ്റിയവനാണ്, കർമ്മത്തിൻ്റെ ഉത്തേജക വസ്തുവാക്കി ജ്ഞാനത്തെ പരിവർത്തിപ്പിച്ചവനാണ്, സമൂഹത്തിൻ്റെ ചിട്ടകളെ മാറ്റിമറിച്ച് വലിയ വിപ്ലവം നടത്തിയവനാണ് ഇന്ത്യൻ സമൂഹത്തിൽ. എന്താണ്? ഓപ്പൺ സൊസൈറ്റിയെ അദ്ദേഹം ക്ലോസ്ഡ് സൊസൈറ്റിയാക്കി മാറ്റി. നിസ്സാര സംഗതി അല്ലാതെ ഒരാൾ ലോകത്തിൽ മുഴുവനും സ്വാധീനമുണ്ടാക്കി, രാജാക്കന്മാരിലെല്ലാം സ്വാധീനമുണ്ടാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ താത്വികമായ സ്വാധീനത കൊണ്ട് വരുത്തിയ ഒരു സമൂലമായ വിപ്ലവമായിരുന്നു അത്. അന്ന് സ്ത്രീയും പുരുഷനും കൂടി പോയി ജീവിക്കും, അവർക്ക് മക്കളുണ്ടാകും, അവർ വേറെയും പോയി ജീവിക്കും, അവിടെയും മക്കളുണ്ടാകും. ഇങ്ങനെ അന്യോന്യം അങ്ങനെ ജീവിക്കുന്നതിൽ ഒരു തെറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു വിശാല സാമൂഹിക വ്യവസ്ഥ. ആ വ്യവസ്ഥയിലേക്ക് ഇനിയും മനുഷ്യൻ പോകുമായിരിക്കും. ചിലയിടത്തെങ്കിലും അങ്ങനെ പോകാൻ ഉള്ള സൂചനകൾ നമുക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പോയേക്കും എന്നുള്ള സൂചനകൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. പോകാമായിരിക്കും, തിരിച്ചു വരുമായിരിക്കും, വരട്ടെ വരാതിരിക്കട്ടെ. അതുകൊണ്ടാണ് ആ ഉദ്ദാലകനല്ല, ഇത് അനന്തരവൻ്റെ പുറകിൽ നിൽക്കുന്ന ഉദ്ദാലകനാണ്.
രണ്ട്.
തർക്കത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുമില്ല. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ പന്തലിൻ്റെ പുറത്ത്, തർക്കപ്പന്തലിൻ്റെ പുറത്ത് നിന്നോളാം, ഞാനകത്തേക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ തന്നെ അതൊരു ധീരമായ വ്യക്തിത്വത്തിൻ്റേതല്ലല്ലോ, പഠിപ്പില്ലാഞ്ഞിട്ടായിരിക്കില്ല, ആത്മവിശ്വാസത്തിൻ്റെ അഭാവം കൊണ്ടായിരിക്കാം അദ്ദേഹം അതിൽ പങ്കെടുത്തില്ല. അദ്ദേഹത്തെ പിന്നെ വ്യാസൻ അങ്ങ് വിട്ടുകളഞ്ഞു. അഗ്നിഹോത്രശാലയിൽ ചെന്നിട്ടേ ഇദ്ദേഹത്തെക്കുറിച്ച് പിന്നെ ഒന്നും പറയുന്നില്ല. അദ്ദേഹം പുറത്തു നിന്നു എന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഇദ്ദേഹത്തെയാണ് പിന്നെ അവതരിപ്പിക്കുന്നത്.
അഷ്ടാവക്രനെ.
അഗ്നിഹോത്രശാലയുടെ മുൻവശത്ത് നിന്നിരുന്ന ദ്വാരപാലകൻ ചോദിച്ചു, എങ്ങോട്ടാണ്? എങ്ങോട്ടാണെന്നോ? അതെ, അഗ്നിഹോത്രശാലയിലേക്ക്. അഗ്നിഹോത്രശാലയിലേക്ക് വൃദ്ധന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അത് വെറുതെ പ്രായം കൊണ്ടുള്ള വൃദ്ധത്വമല്ല, മറിച്ച് ജ്ഞാനവൃദ്ധന്മാർക്ക് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ എന്ന് പറയും.
ഞാൻ ജ്ഞാനവൃദ്ധനല്ല എന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? പിന്നെ 10 വയസ്സിലല്ലേ ഒരാൾക്ക് ജ്ഞാനവൃദ്ധത്വം വരുന്നത്. അപ്പോൾ ജ്ഞാനവൃദ്ധത്വം വരുന്നതിന് പ്രായപരിധിയുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ പറയാൻ സാധ്യമല്ല. എന്നാലും നിന്നെ കണ്ടിട്ട് ആകെ നീ ശരീരം മുഴുവൻ കൂനുള്ള ഒരുത്തൻ, ഈ ശരീരം മുഴുവൻ കൂനുള്ള ഒരുത്തൻ ആകെ അവലക്ഷണമാണ് നീ. ഇങ്ങനത്തെ അവലക്ഷണമായ ഒരു കുട്ടിക്ക് ജ്ഞാനവൃദ്ധത്വം ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. നിനക്ക് ഒരു ശുഭലക്ഷണങ്ങളൊന്നുമില്ല, ദുർലക്ഷണനാണ്. അതുകൊണ്ട് നിനക്കെങ്ങനെ ജ്ഞാനവൃദ്ധത്വം ഉണ്ടാവും എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ന ഹാനൈർ ന ഫലിതൈർ ന വിത്തേന ന ബന്ധുഭി ഋഷയശ്ചക്രിരേ ധർമ്മം യോനൂചാനസനോ മഹാൻ എന്ന് പറഞ്ഞു. വരണ്ട് പോയി ഇതുവരെ വരാൻ. ന ഹാനൈർ ന ഹായനൈർ ന ഫലിതൈർ ന വിത്തേന ന ബന്ധുഭി.
ബന്ധുഭി
ഹായനം പ്രായം, പ്രായമോ, ന ഫലിതൈർ ഫലിതമോ, ഫലിതം നര,
നര
ജര എന്ന അർത്ഥവും സന്ദർഭം കൊണ്ട് കിട്ടും. ഇപ്പോൾ പ്രായവും ജരാനരകളുമല്ല. ന വിത്തേന ന ബന്ധുഭി, പ്രഗത്ഭന്മാരായ ധനികന്മാരായ ബന്ധുക്കളുണ്ടാകുന്നതല്ല, ധനമുണ്ടാകുന്നതല്ല. യോനൂചാനസനോ മഹാൻ, അനൂചാനനായിട്ട് ആരുണ്ടോ അവനാണ് മഹാത്മാവ്, അവനാണ് മഹത്വമുള്ളത്, അവനാണ് വലിപ്പമുള്ളത്, അവനാണ് വൃദ്ധത്വമുള്ളത്, അവനാണ് ഉത്തമത്വമുള്ളത്. അവനായിരിക്കണം ജനങ്ങളെ നയിക്കേണ്ടത് എന്ന് അതിൻ്റെ ആന്തരാർത്ഥം. അനൂചാനൻ ആരാണ്? അനൂചാനൻ പുതിയ വേദമന്ത്രങ്ങൾ കണ്ടുപിടിക്കുന്നവനാരോ അവൻ അനൂചാനൻ. പുതിയ വേദമന്ത്രങ്ങൾ കണ്ടുപിടിക്കുക മാത്രമല്ല, നേരത്തെയുള്ള വേദമന്ത്രങ്ങളുടെ അർത്ഥം മനനം ചെയ്ത് മനസ്സിലാക്കുകയും ആ അർത്ഥം തെറ്റുകൂടാതെ അനന്തര തലമുറയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്നവനും അനൂചാനൻ. അനൂചാനൻ എന്നാണ് വാക്ക് സാധാരണ പ്രയോഗിക്കാറ്.
അനു ഉപസർഗം അല്ലേ? അനു എന്നുള്ള
സാധാരണ പ്രയോഗിക്കാറില്ലാത്ത ഒരു വാക്കാണ്.
അനൂചാനമാനി എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ ഉപനിഷത്തുകളിൽ കണ്ടിട്ടുണ്ട്.
ഉണ്ട്, അത് ഇതിൽ നിന്ന് വരുന്നതാണ്.
ആരാണോ, അതാണ് യോ യഹ, അനൂചാനനായിട്ടുള്ളവനെയാണ് വലിയവൻ, വൃദ്ധൻ എന്ന് പറയുന്നത്. ഋഷയശ്ചക്രിരേ ധർമ്മം. ഇങ്ങനെയാണ് ഋഷികൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ധർമ്മവ്യവസ്ഥ.
ധർമ്മ
അതിന് പ്രായം ബാധകമല്ല, അതിന് നര വേണ്ട, അതിന് ജര വേണ്ട, അതിന് ധനമുണ്ടായിരിക്കേണ്ട, അതിന് ബന്ധുബലം വേണ്ട, ഇതൊന്നും ആവശ്യമില്ല.
ബന്ധുബലം, ബന്ധുബലം വേണ്ട.
ഇതാണ് ഋഷിമാരുടെ സങ്കല്പം. ശരി, എങ്കിലും നിനക്ക് പ്രായക്കുറവായതുകൊണ്ട് നീ പണ്ഡിതനാണ്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എങ്കിലും നിനക്ക് ഇത് ആര് പറയുന്നതാണ്? അവിടുത്തെ ഒരു പണ്ഡിതനല്ല, ഒരു കാവൽക്കാരൻ, സാധാ പറാവ് പോലീസുകാരൻ
അവിടുത്തെ ഒരു കാവൽക്കാരൻ്റെ വാക്കാണ് പോലും ഇത്രയും
ഇതാണ് ട്രാഫിക്കാണ് പുള്ളിക്ക്. ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന ട്രാഫിക് പോലീസുകാരൻ.
അല്ല, അദ്ദേഹം പോലും ഇത്രയും ജ്ഞാനിയായി സംസാരിക്കുന്നെങ്കിൽ.
അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടകത്തിരിക്കുകയാണ് ജനകൻ. ഈ ജനകൻ്റെ കാര്യത്തിലും വസിഷ്ഠൻ്റെ കാര്യത്തിലും ബഹുവചനത്തിൽ പ്രയോഗിക്കും. എന്നുവെച്ചാൽ ധാരാളം ജനകന്മാരുണ്ട്, ധാരാളം വസിഷ്ഠന്മാരുണ്ട്. അപ്പോൾ വസിഷ്ഠൻ എന്ന് പറയുന്നത് ആ ആചാര്യ സ്ഥാനത്തിൻ്റെയും കൂടി പേരാണ്. പണ്ടൊരു വസിഷ്ഠൻ, കുലപിതാവായ ഒരു വസിഷ്ഠൻ ഉണ്ടായിരുന്നിരിക്കണം. പിന്നീട് ആ കുലത്തിൽ വന്നവരെല്ലാം വസിഷ്ഠൻ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് വസിഷ്ഠന്മാരുണ്ട്, അതുപോലെ ജനകന്മാരുണ്ട്, അതുപോലെയല്ലേ വ്യാസൻ. അപ്പം ഇത് തെളിവായിട്ടെടുത്ത് പറയും. ഒരു ജനകനല്ല, പല ജനകന്മാരുണ്ടായിരുന്നു. ഒരു വസിഷ്ഠനല്ല, പല വസിഷ്ഠന്മാരുണ്ടായിരുന്നു. അതിനിത് തെളിവുകളായിട്ടെടുത്ത് ഉദ്ധരിക്കും. ഇത്തരം ശ്ലോകങ്ങൾ, ഈ വസിഷ്ഠൻ്റെ ബഹുവചനം പ്രയോഗിച്ചിരിക്കുന്ന ശ്ലോകങ്ങളെടുത്ത് ഉദ്ധരിക്കും. അതുകൊണ്ട് എന്താണ് ഈ വ്യാസനും ധാരാളം വ്യാസന്മാർ ഉണ്ടായിരുന്നിരിക്കണം. കാലാകാലമായി മഹാഭാരതം അങ്ങനെ വിപുലപ്പെട്ട് വന്നിട്ടുള്ളതാണ് എന്ന് പറയുമ്പോൾ അത് വിശ്വാസ്യമായി തോന്നും. പക്ഷേ വ്യാസൻ എന്നുള്ളതിനെ ഒരിടത്തും ഒരിക്കലും ബഹുവചനം ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ സവിശേഷത. പറയും, നീ ഒരു കാര്യം ചെയ്യുക, എന്തായാലും നിന്നെ ഈ പ്രധാന കവാടത്തിൽ കൂടി കയറ്റിവിടില്ല, നീ അപ്പുറത്ത് കൂടി ചെന്നിട്ട് പുറകിൽ പ്രവേശിക്കാൻ ഒരു സ്ഥലമുണ്ട്, എന്നിട്ട് ഏറ്റവും പിന്നിൽ നീ പോയി ഇരുന്നോളൂ എന്ന് പറയും. അപ്പോൾ ഇത് അകത്ത് വാദം നടക്കുന്നുണ്ടെങ്കിലും ഇത് ജനകൻ കേട്ടുകൊണ്ടിരിക്കുക. അവിടെ വാദവും കേൾക്കുന്നുണ്ട്. ഈ ദ്വാരപാലകനും നമ്മുടെ അഷ്ടാവക്രനും തമ്മിൽ പിന്നെ ഇവനെ കണ്ടാൽ ശ്രദ്ധിക്കുമല്ലോ ആരും. കാലിന് രണ്ട് വളവ്, മുകളിലേക്ക് രണ്ട് വളവ്, വയറിന് രണ്ട് വളവ്, മുതുകിന് രണ്ട് വളവ്, ഇങ്ങനെ 8 വളവോടുകൂടി ഒരു പയ്യൻ വരുമ്പോൾ ആരാണെങ്കിലും ശ്രദ്ധിച്ചു പോകുമല്ലോ. അത് കണ്ടിട്ട് അദ്ദേഹം സഹതാപത്തോടുകൂടി ഇവനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് യാതൊരു സഹതാപവും അർഹിക്കാത്ത വിധത്തിലുള്ള അത്യമർഷണമായ സംഭാഷണം, അഹങ്കാരം മുറ്റി നിൽക്കുന്ന ഒരു തീവ്രത മുറ്റി നിൽക്കുന്ന, എന്താണ് തീവ്രത? ഈ അച്ഛനെ കൊന്നതിൻ്റെ വിരോധമാണ്. അച്ഛൻ പരാജയപ്പെട്ട് പിൻവാങ്ങിയതിലുള്ള അദ്ദേഹത്തിൻ്റെ ലജ്ജയിൽ നിന്നുണ്ടായ ക്രോധവും അതിലുണ്ട്. ഇതെല്ലാം കൂടി കണ്ട് അവനെ നേരെ തന്നെ വിടുക എന്ന് ജനകൻ വിളിച്ചു പറഞ്ഞു ദ്വാരപാലകനോട്. അങ്ങനെ അദ്ദേഹം നേരെ തന്നെ കയറി ചെന്നിട്ട് ആരോടും ചോദിക്കാതെ എല്ലാ വൃദ്ധന്മാരും ഇരിക്കുന്നതിൻ്റെ മുമ്പിൽ കയറി ഒറ്റയ്ക്കിരുന്നു. നിരയിലല്ലേ ഇരിക്കുന്നത്. ഇദ്ദേഹം വളരെ താൻ ഒരു VIP ആണ്, VVVIIPP ആയിട്ട് അദ്ദേഹം കയറി ഏറ്റവും മുമ്പിലിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനൊരു ചെറിയ ഒരു ചിരി വന്നു. വന്തിക്കല്ല, മറ്റേ ജനകന്.
ജനകന്.
ജനകൻ പതുക്കെ ചിരിച്ചുകൊണ്ട് ഇവനെ നോക്കി, ഇവൻ്റെ ഈ രൂപവും. പക്ഷെ അപ്പോഴും അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി, ഈ ദ്വാരപാലകൻ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ മനസ്സിലാക്കി. സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന കണ്ണുകൾ എന്ന് അദ്ദേഹം വിചാരിച്ചു. ലോകത്തെ മുഴുവനും ലോകത്തിൻ്റെ സാരത്തെ കണ്ണുകൊണ്ട് കുടിക്കുന്നവനാണിവൻ എന്ന് മനസ്സിലാക്കി. അത്ര ബ്രൈറ്റ്നസ്, ജ്വലിക്കുന്ന കണ്ണുകൾ. ശരീരത്തിൽ ഇങ്ങനെ കേടുകളുണ്ടെങ്കിലും ഒരു കേടുമില്ലാത്ത വ്യക്തമായ തെളിഞ്ഞ കവിൾ തളിമ, അതും അദ്ദേഹം ശ്രദ്ധിച്ചു. അപ്പോൾ ബുദ്ധിമാനാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ മുഖത്തിൻ്റെ ലക്ഷണത്തിൽ നിന്ന് ബുദ്ധിമാനാണ് എന്ന് ഊഹിച്ചു. തൽക്കാലത്തേക്കുള്ള വാദം അവിടെ സമാപിച്ച് വാദിച്ചുകൊണ്ടിരുന്ന ആളിനെ പിടിച്ച് മുക്കിക്കൊല്ലാനായിട്ട് കൊണ്ടുപോയി.
ഈ ജനകൻ സമ്മതിച്ചിരുന്നു ഈ ഇത്ര ഇതുപോലെയുള്ള ഈ മുക്കിക്കൊല്ലൽ നടപടി?
ആ നിബന്ധനയല്ലേ,
വന്ദിക്കും
വന്തിയാണ്
ആ വന്തി പോയി മുങ്ങിച്ചാവും. ഈ ജയിക്കുന്നവനെ ഇയാൾ വെള്ളത്തിൽ മുക്കി കൊല്ലാം, അത് ബാധകമാണ്. പക്ഷെ വന്തിക്കുള്ള ധൈര്യം അയാൾ തോൽക്കുകയില്ല എന്നുള്ളതാണ്.
തോൽക്കില്ല.
അതുവരെ തോറ്റിട്ടില്ല. ഇതിങ്ങനെ കാലാകാലങ്ങളായി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ തന്നെ
അതെ, ഈ അഷ്ടാവക്രന് 10 വയസ്സായി എന്ന് പറയുമ്പോ 10 വർഷമായിട്ട്
അത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആളുകൾ ദിവസേന ചത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ വെള്ളത്തിൽ മുങ്ങി ചത്തുകൊണ്ടിരിക്കുകയാണ്. മുങ്ങിച്ചാകുകയല്ലോ,
ഇല്ല.
മുക്കിക്കൊല്ല.
മുക്കി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവനോട് ചോദിച്ചു, പകുതി പറയും പകുതി പൂരിപ്പിക്കുക എന്നുള്ള നിലയിലുമുണ്ട്, പൂർണ്ണമായ ചോദ്യമായിട്ടുമുണ്ട്. അപ്പം സമസ്യാപൂരണം പോലെയുണ്ട്. പിന്നെ പൂർണ്ണമായ ചോദ്യം ഉത്തരത്തിന് വേണ്ടി ചോദിക്കുന്നതുണ്ട്, ഉത്തരം പറഞ്ഞിട്ട് ചോദ്യം പറയാൻ പറയുന്നതുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഇന്ന് നാം പ്രയോഗിച്ച് കാണുന്ന പലതരത്തിലുള്ള പരീക്ഷാ സമ്പ്രദായങ്ങളും ഈ വന്തി പ്രയോഗിക്കും. അപ്പോൾ ഏതെങ്കിലും സർവകലാശാലയുടെ എക്സാമിനേഷൻ കൺട്രോളറായിട്ട് ഈ വന്തിയെ വെച്ചാൽ പലതും അദ്ദേഹം വളരെ വേഗത്തിൽ നടത്തി, റിസൾട്ട് താമസിക്കുന്നില്ല. എന്തായാലും ശിക്ഷ എന്താണ്? വെള്ളത്തിൽ മുക്കി കൊല്ലലാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കൺട്രോളറുടെ ഓഫീസിലുള്ള മിക്ക ആളുകളും വെള്ളത്തിൽ മുങ്ങി ചത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ആളുകൾ പെട്ടെന്ന് ഓഫീസിലെ ഫയലുകൾ നീങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ അദ്ദേഹം എല്ലാ തരത്തിലുമുള്ള പരീക്ഷണ സമ്പ്രദായങ്ങൾ ഈ പരീക്ഷയിൽ അദ്ദേഹം പ്രയോഗിക്കുന്നുണ്ട്.
360 ആരങ്ങളും 6 നാഭികളും 12 അംശങ്ങളും 30 ഭാഗങ്ങളുമുള്ള വസ്തു എന്താണ് എന്നതാണ് ആദ്യത്തെ ചോദ്യം. അപ്പം അദ്ദേഹം പറഞ്ഞു, അതാണ് അനന്തം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വസ്തു, കാലമാണ്. 360 ആരം എന്ന് പറയുന്നത് ഈ തേർചക്രത്തോട് ഉപയോഗിച്ചുകൊണ്ട് പറയുന്നതാണ്. 360 ആരം എന്ന് പറയുന്നത് 360 ദിവസങ്ങളാണ്. 6 നാഭികൾ എന്ന് പറയുന്നത് രഥനാഭിയാണ്. ചക്രത്തിൻ്റെ ആരക്കാലുകളിങ്ങനെ ചേർന്നിരിക്കാനുള്ള അതിൻ്റെ നടുക്കുള്ള വൃത്താകൃതിയുള്ള നാഴിയുടെ പേരാണ്. അത് 6 പറയുമ്പോൾ 6 ഋതുക്കളാണ്. 12 എന്ന് പറയുന്നത് 12 മാസങ്ങളാണ്. 30 എന്നത്
ദിവസങ്ങൾ.
മാസത്തിൻ്റെ ദിവസങ്ങളാണ്. 360 എന്ന് പറയുന്നതും ഒരു വർഷത്തിൻ്റെ ദിവസങ്ങളാണ്. 360 എന്നത് ഒരു തുകയാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. 365 തന്നെയാണ്, 365 കാൽ തന്നെയാണ് അന്നത്തെയും കണക്ക്. പിന്നീട് 365 കാൽ എന്നൊക്കെ വേറെ സ്ഥലത്ത് പ്രസ്താവങ്ങളുണ്ട്. പിന്നെ ചോദിച്ചത്, അടുത്ത ചോദ്യം ചോദിച്ചത്, ഉറങ്ങുമ്പോൾ കണ്ണടയ്ക്കാത്ത ജന്തു ഏത്? മനുഷ്യന് വേണമെങ്കിൽ ഉറങ്ങുമ്പോൾ കണ്ണടയ്ക്കാതിരുന്ന് ഉറങ്ങുന്നവർ ധാരാളമുണ്ട്. അത് ഓഫീസുകളിലായിരിക്കും അത്തരം ആളുകളുടെ ആധിക്യം. കണ്ണ് തുറന്നിരിക്കുക, പക്ഷേ ആളുറങ്ങുമായിരിക്കും. അങ്ങനെ കണ്ണടയ്ക്കാതിരുന്ന് ഉറങ്ങുന്ന ജന്തു ഏതെന്ന് ചോദിച്ചാൽ പറഞ്ഞു മീൻ. മീനിനെ കണ്ണടയ്ക്കലുമില്ല തുറക്കലുമില്ല, അങ്ങനെ പറഞ്ഞു. ജനിച്ചാൽ ചലിക്കാത്തത് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു മുട്ട. ജനിച്ചല്ലോ മുട്ട. പക്ഷേ സാധാരണ ജനിച്ചാൽ ജന്തുക്കളുടെ കുഞ്ഞുങ്ങളായാലും ഒക്കെ ചെയ്യുന്നത് എന്താണ്? ഉടനെ കരച്ചിൽ തുടങ്ങും. അപ്പോൾ തന്നെ ഭക്ഷണം കൊണ്ടുപോകാന്നാണ് ഈ വിളിച്ചു പറയുന്നതേ. ജനിച്ചേ ഉള്ളേ. ജനിച്ചങ്ങോട്ട് താഴത്തേക്ക് വീഴുന്ന ഉടനെ ആ അഴുക്കുകളൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഉടനെ വാവൊളിച്ച് ഒരൊറ്റ കീറാണ്, എനിക്ക് 10 നേരത്തേക്കുള്ള ഭക്ഷണം കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടാണ്. ഇതൊന്നുമില്ല. ആ വീണെടുത്ത് അവിടെ ഇരുന്നോളൂ, പൊട്ടിപ്പോയില്ലെങ്കിൽ അവിടെ ഇരുന്നോളൂ. അതും ചോദിക്കാം, ജനിച്ചാൽ പൊട്ടിപ്പോകുന്ന ജന്തു ഏതാണ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ വസ്തു ഏതാണെന്ന് ചോദിക്കാം. അങ്ങനെയല്ല ചോദിച്ചത്, ഇങ്ങനെയാണ് ചോദിച്ചത്. പറഞ്ഞ മുട്ട എന്ന് പറഞ്ഞു.
ജനിച്ചാൽ വർദ്ധിക്കുന്ന വസ്തു ഏതാണ്? നദി. ഒരേ വെള്ളം തന്നെയാണ് ഒഴുകി വരുന്നത്. അവിടെ നിന്ന് പുറപ്പെട്ട വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിരിക്കും. പക്ഷേ ഇത് ഒഴുകി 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 രാജ്യം മുഴുവൻ വ്യാപിച്ചിങ്ങനെ പോവുകയാണ്. അതുകൊണ്ടാണ് വർദ്ധിക്കുക എന്ന് പറയുന്നത്. ഈ തരത്തിലുള്ളതാണ് ചോദ്യങ്ങൾ അധികവും. ഈ ചോദ്യങ്ങൾക്കെല്ലാം ചോദിച്ച് തീരണ്ട. ചിലതൊക്കെ പകുതി ചോദിച്ചാൽ മതി. പകുതി ചോദിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം ചോദ്യം ചോദിക്കാനില്ലാതെയായി വന്തിക്ക്. അപ്പോൾ വന്തി പറഞ്ഞു, ഞാൻ തോറ്റു എന്ന് പറഞ്ഞു.